മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിയാസ് വന്നിട്ട് അനുമോളോട് ചോദിക്കുകയാണ്, എവിടെ നിന്റെ പ്ലാച്ചീന്ന് ബാ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ കൂട്ടിക്കൊണ്ട് പോവുകയും പ്ലാച്ചീനെടുത്ത് കൈ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഷിയാസ് വേഗം തന്നെ പുറത്തേക്ക് ഓടി വരുന്നുണ്ട്. എങ്ങോട്ടേക്ക് പോകുന്നത്, അതിനെ കൊണ്ടുപോവല്ലേ കൊണ്ടുപോവല്ലേ എന്ന് പറയുന്നുണ്ട്. അതിനെ അങ്ങനെ പിടിക്കല്ലേ ഇങ്ങനെ പിടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഷിയാസ് എടുത്ത് അതിനെ പുറത്തേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. അയ്യോ എന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ തല ഇടിച്ച് കരയുന്നുണ്ട്. ആ സമയത്ത് ഷിയാസ് പറയുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കല്ലേ, ഷിയാസിനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് ഞാൻ പുറത്തിറങ്ങിയിട്ട് വേറെ നല്ലതിനെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് അതിനെ ഞാൻ പിടിക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അനുമോൾ ഭയങ്കര പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പോയി പൊട്ടിക്കരയുമ്പോൾ ശോഭ പോയി പറയുന്നുണ്ട്, നിനക്ക് പലതും നഷ്ടപ്പെടും, നീ ഇവിടെ വന്നത് ഗെയിം കളിക്കാനാണ്, നീ അത് മാത്രം ചിന്തിച്ചാൽ മതി, വേറൊരു കാര്യം നീ ചിന്തിക്കരുത്, ഇനി നീ ഇവിടെ കരയാൻ പാടില്ല ഈ ബിഗ് ബോസ് വീട്ടിൽ. എന്താണെങ്കിലും സ്ട്രോങ് ആയിട്ട് അനുവിനെ നന്നായി മോട്ടിവേറ്റ്. ശോഭ പറയുന്നുണ്ട് ഇതൊരു ടാസ്ക്കാണ്, ടാസ്ക് കളിക്കാൻ. അപ്പോഴേക്കും ഷിയാസ് വന്നിട്ട് പറയുന്നുണ്ട്, അനു നിനക്ക് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇതിനെക്കാട്ടി വലിയത് അല്ലെങ്കിൽ ഇത് തന്നെ ഇതേപോലത്തെ ഒരെണ്ണത്തിന് ഞാൻ മേടിച്ച് തരും, നീ കരയരുത് എന്ന് പറയുന്നുണ്ട്.